മുതുക്കൻ.
നിങ്ങൾ എവിടെങ്കിലും കൗൺസിൽ ചെയ്യണേ?
Sharjah Education Council.
നിങ്ങൾക്ക് അവിടെ നമ്മളൊരാളെടുക്കുവോ ജോലിക്ക്?
ഇവിടുത്തെ അറബി കുട്ടികൾ മാത്രമേ ഉള്ളൂ അവിടെ.
അതിനെന്താ, കുട്ടികളായാലും കുഴപ്പമില്ല, ജോലിക്ക് എടുക്കുമോ?
No, ഇവിടുത്തെ ലോക്കൽസിന്റെ, ഇവിടുത്തെ ഗവൺമെന്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന പാരന്റ്സിന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്ത നഴ്സറിയാണ്.
ഓക്കെ, ഞാൻ ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്യാത്ത സ്കൂളുണ്ടോ?
Yeah, of course there are lots of nurseries.
ഏ?
Yes, of course.
ആ. എന്നിട്ട് അങ്ങനെ അപ്പൊ നിങ്ങൾക്ക് രാവിലെ എണീച്ച് പോണ്ടേ സ്കൂൾക്ക് ടീച്ചറെ പഠിപ്പിക്കാം?
യാ, 7 മണിയൊക്കെ പോണം.
7 മണിക്ക് ഇനി എപ്പോഴാ ഉറങ്ങല് നിങ്ങള്?
3 o'clock. 3 മണിക്ക് ഉറങ്ങി 6:30-ക്ക് എഴുന്നേക്കും.
മൂന്ന്, ആ, 4, 5, 6, 3.5 മണിക്കൂർ ഉറങ്ങിയാൽ മതിയോ?
യെസ്.
ഹെൽത്ത് പ്രോബ്ലം ആണ്.
സ്ട്രോങ്.
എവിടെ?
സ്ട്രോങ്.
മസിലില്ലല്ലോ നിങ്ങൾക്ക്.
എന്തോ?
മസിലില്ലല്ലോ.
ഇല്ലെന്നോ? Iron lady, lion lady.
ഓ, line അടിക്കണ ലേഡി അല്ലേ? സോറി.
ലയൺ അടിക്കണ ലേഡി അല്ല, അയൺ ലേഡി.
ഓക്കെ, ആ അയന്റെ ലേഡിയാ.
അതാരാ?
നിങ്ങളിപ്പോ ആരാ പറഞ്ഞു?
എന്താ പറയാ, അയൺ ലേഡി എന്താ പറയാ, ഉരുക്ക് അല്ല ഇരുമ്പ് വനിത, ഉരുക്ക് വനിത, അങ്ങനെ സംതിങ് അല്ലേ മലയാളത്തിൽ എന്താ പറയാ?
മലയാളത്തിൽ തേക്കും കടി.
തേക്കുംതടിയല്ല, ബാക്കി സ്കൂളിൽ പോയിരുന്നു.
ഉം. ഏ? ഉം?
എന്തോ?
ആ, പറ.
അല്ല, ഇവിടെ പറഞ്ഞു, ഇവിടുത്തെ കമന്റ് വായിച്ച.
ഉം. പറഞ്ഞോ. അതാ ചോദിച്ചത് ഞാൻ, സുമിക്ക് ജോലി ഉണ്ടോന്ന്. ഓൾക്ക് തരാൻ പറ്റണ്ടേ? ഓൾക്ക് അറബി കുട്ടികൾ മാത്രമേ പറ്റുള്ളൂ എന്ന്. My wife is teacher.
ആഹാ, എവിടെ വർക്ക് ചെയ്യണേ?
ഇപ്പൊ എന്റെ റൂമിലാ വർക്ക് ചെയ്യണേ.
അതെന്ത് ജോബാ? അവിടെ എന്ത് ജോബിലാ?
റൂമിൽ എന്തെല്ലാരും വർക്ക് ചെയ്യല്?
റൂമിൽ എന്ത് ജോലി എടുക്കണം, പണിയെടുക്കുന്നേ?
എല്ലാരും എന്തെടുക്കല്? അത് ഞാൻ എടുക്കണുണ്ട്.
ഓ.
ആ.
ആയിക്കോട്ടെ. ഇപ്പൊ വേറെ ജോബ് നോക്കുവാണോ? ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് ഇപ്പൊ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂൾ തുറന്നതാ.
ഓക്കെ, അപ്പൊ പിന്നെ സർട്ടിഫിക്കറ്റും ജനന സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ട്.
ജനന സർട്ടിഫിക്കറ്റ് പോരാ, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, BEd-ന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം.
അതൊക്കെ ഉണ്ട്.
ആണോ? ആ, എന്നാ ഓക്കെ, നമുക്ക് അപ്ലൈ ചെയ്യാം.
ആ, ജനന
Everyone tap on the screen. ഇവിടെ എന്തുവാ? ഇവിടെ ആരുമില്ല.
ജനന ജനന സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല അല്ലേ?
സല്ലു. ഓ, ജനന സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അതൊക്കെ അത് കണ്ടാൽ തന്നെ അറിയാലോ ജനിച്ചതാന്ന്.
ഓക്കെ.
പഠിച്ചിട്ടുണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. പഠിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മതി.
നിങ്ങൾക്ക് ഏത് സർട്ടിഫിക്കറ്റ് വേണ്ടേ?
Degree, PG.
Degree PV ആണോ?
PV അല്ല, PG, post graduation.
PG, PG.
B English. ഞാൻ BA English literature ആയിരുന്നു.
അവൾ കണക്ക് ടീച്ചറാ.
മാത്സ് ആണോ? ഓ, വെരി ഗുഡ്.
ആ.
പക്ഷെ അത് ഞങ്ങളുടെ ഇതിൽ കിട്ടില്ല, വേറെ സ്കൂളിൽ നോക്കണം.
നിങ്ങൾ ഏതൊരു സ്കൂളിൽ നോക്കി നിങ്ങള്?
ഞാൻ ആർക്ക്?
ആർക്കും നോക്കാന്ന് പറഞ്ഞപ്പോ?
ഞാൻ നോക്കണോ?
ഹെൽപ്പ് എന്ന് പറഞ്ഞ പിന്നെന്താ?
ഗൈസ്, ട്രിപ്പിൾ, മൂന്ന് റോസസ് ഞാൻ കണ്ടുപിടിച്ചു തരണോ? പക്ഷെ എന്റെ സ്കൂളില് വേക്കൻസീസ് ഇല്ലെന്നാ പറഞ്ഞേ.
ഞമ്മക്ക് നിങ്ങളെ സ്കൂൾ എവിടെ? ഞാൻ അവിടെ വന്നിട്ട് ചോദിച്ചു, നിങ്ങളെ പേരും ചോദിച്ചു നോക്കാം.
Thank you. എന്തോ?
സെൽസ, thank you, thank you, thank you. ഫൈസൽക്ക, thank you, thank you.
Guys, ഇവിടെ ആരുമില്ല. റോസയുടെ ഒരു one more rose.
Kalyani, thank you, thank you.
ഒരു റോസ് കൂടെ.
ഉറങ്ങി.
Avinash.
Murshad, thank you.
Guys, triple, guys, triple.
Kalyani, thank you.
അവിടെ കല്യാണിയൊക്കെ വന്നു.
Kalyani,
Guys, we are going to lose the match.
thank you, thank you, thank you. ഫൈസൽക്ക, thank you. Triple ആണ്. Single single കളിയാണ്, single കളിയാണ്.
Triple ആണ് guys, triple, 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 triple.
ഫൈസൽക്ക, thank you. Murshida, thank you, thank you. Triple single single match ആണ്.
Thank you.
ഫൈസൽക്ക, thank you, thank you. കല്യാണിയെ പോയോ? MRT, thank you, thank you, thank you.
Guys, triple, guys, triple. ഒരു Singh കേട്ട മൂന്ന് സിംഗം വരും ഗൈസ്.
MRT, thank you. Triple ആണ്. 2000 വേണം നമുക്ക്, 2000.
കല്ലു.
ഒരു ചിന്ന പണിഷ്മെന്റ് 2000 വേണം.
അയ്യോ, ഓ my കടവുളേ.
ഏയ്, തേങ്ങയുടെ മൂട് എന്താ പറഞ്ഞു?
ഓ my കടവുളേന്ന് വിളിച്ചതാ.
മുത്തു, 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 ടാങ്കിടാ. സൈൽസ്, എന്തൊരു 2000 കിട്ടാത്തെന്താ?
ഇവിടെ ഒരു 100 പോലും അടിച്ചില്ല, അപ്പോളാ 2000.
Thank you Muthu, thank you.
Guys,
2000 അടിച്ചാൽ നമ്മ പണിഷ്മെന്റ് കൊടുക്കാൻ പോകും.
I am gonna take punishment.
ഏ
No. ഇല്ല, ഇവിടെ ആരുമില്ല.
സാമ, ഒരു 2000 സാമ, പ്ലീസ് എടാ. എന്താ സാമ ഞമ്മക്ക് 2000 തരാത്ത?
സാമ, എടാ സാമേ.
എത്ര ഇഷ്ടപ്പെട്ടിരിക്കണ സാമ എന്നെ. ഒരു 2000 അടിച്ചാ. പേടിച്ചാ? പേടിച്ചാ?
കള്ള സാമ, ആ സാമ ഇവിടെ വന്ന് എന്റെ സാമ ആ അവിടെ എത്തിയോ?
എല്ലാവർക്കും ഒരേ സാമ.
ഈ സാമ തന്നെയാ, ഏറെക്കുറെ കാണാൻ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും. Junaid, hi Junaid. Avinash, thank you. Rio.
ഇങ്ങ
ഈ തലയിലെ തൊപ്പി കണ്ണാടി മാറ്റത്തില്ലയോ? ഉറങ്ങാൻ നേരത്തേല് മാറ്റോ?
ട്രൗസർ വരെ മാറ്റി. എന്നിട്ടല്ലേ ഇപ്പൊ ഈ തേങ്ങ മൂടി തൊപ്പി.
അവിടെ അലമാരയിൽ തൂക്കിയിട്ടിരുന്ന സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയോ?
ആ, ഇങ്ങനെ കണ്ടു. ഇതിന്റെ ലൈവ് വാച്ച് ചെയ്യണ്ടോ?
ഹായ് എമീർ, നോമെല്ലാം കാണുന്നുണ്ട്.
ഫൈസൽക്ക, ഒരു 2000 വേണം സാമേ.
ഞാൻ വന്നിരുന്നല്ലോ ആ ഗെയിമിൽ, ഞാൻ വന്ന് ഡബിൾ ഓപ്പൺ ആക്കിയായിരുന്നു.
ഒരു 2000 സാമേ, പൊന്നുകട്ട, ഒരു 2000 സാമേ.
ഓ ഗോഡ്,
നിങ്ങള് കളിയാണ് സാമേ. ഇതൊരു തൊപ്പിട്ടിട്ട് മാറിക്കരുത് സാമേ.
എന്തെന്നാണ്, എന്തിനാണ് ഇവിടുത്തെ ബൂസ്റ്ററൊക്കെ?
എനിക്ക് ബാഡ് വരുന്നു, വേർഡ് കമന്റ് വരണ്ട. ഇതിൽ മോട്ടർമാരുണ്ടല്ലോ, മോട്ടർമാർ നിങ്ങൾ എവിടെ? വേർഡ് കമന്റ്.
മോട്ടറല്ല, മോഡറേറ്റർ.
ആ, മോട്ടറേറ്റർ എവിടെ?
മോട്ടർ കൊടുക്കാതെ.
ബാഡ് കമന്റ് സിറ്റി എന്താ ഇജ്ജ് നോക്കിക്കണേ? ബാഡ് കമന്റ്
അയ്യേ, 2K വന്നില്ല, 2K വന്നില്ല. അവിടെ 2K വരാത്തോണ്ടാ ഞാൻ ഇവിടെ അടിക്കണ്ടെന്ന് പറഞ്ഞ.
Sam and other or
Thank you Sallu, thank you Avinash, thank you Renesh. ആ സിംഗിൾ മാച്ചാന്ന് പറഞ്ഞിട്ട്.
എനിക്കറിയില്ല എവിടെ ഉണ്ടെന്ന് പറഞ്ഞേ.
Thank you Junaid, hi Junaid. Joku Thanku, Sallu Thanku.
ഒന്ന് ടാപ്പ് ടാപ്പ് അടിച്ചാണ്.
Everyone tap on the screen.
ഉണ്ട് ഉണ്ട്, മേലേന്ന് മേലുണ്ട് അത്ര.
ആ. ഖാദർ, thank.
സാമ, എന്താ സാമ ഈ റോസ് ഇട്ട് കളിക്കണേ? ഇജ്ജ് എന്താ ഇന്റെ ഇടയിൽ വരുമ്പോ റോസ് ഇട്ട് കളിക്കണേ?
Hi.
Filter filter ഏതാ ഫിൽട്ടർ കമന്റ്?
ഫിൽറ്റർ കമന്റ് എന്ന് പറഞ്ഞാൽ കമന്റ് ഫിൽറ്റർ ആയി പോയിന്നാ പറയുന്ന അതിനർത്ഥം. കമന്റ് കാണാണ്ട് മാഞ്ഞു പോയിന്ന്.
അങ്ങനെ ഓഫ്.
ഫിൽറ്റർ കമന്റ് ആണ്. അതായത് എല്ലാ അപ്പൊ ചില കമന്റ്സ്, ചിലവർ ഇടുന്ന കമന്റ്സ് കാണാൻ പറ്റില്ല, അത് ഫിൽറ്റർ ഓപ്പൺ ആണെങ്കിൽ.
ആ.
അതുകൊണ്ടാണ് എല്ലാവരുടെയും കമന്റ്സ് കാണാൻ പറ്റാത്തത്.
ഇനിയിപ്പോ എന്ത് ചെയ്യാ?
അത് അവിടെ ഓഫ് ചെയ്യാനുണ്ട്. ഫിൽറ്റർ കമന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ആക്കി ഇടുക.
അതൊന്ന് പറഞ്ഞിട്ട് എനക്കറിയോ?
സെറ്റിങ്സിൽ.
ഓക്കെ, സെറ്റിങ്സ്.
സെറ്റിങ്സിൽ.
ആ.
സെറ്റിങ്സ് എടുക്കുക. അല്ല, സെറ്റിങ്സ് കമന്റിലാണോ? സെറ്റിങ്സിന്റെ അകത്ത്.
ആ, ഓക്കെ.
3 roses.
എളുപ്പം പറ.
കമന്റ് സെറ്റിംഗ് ഉണ്ടോ?
ആ, കണ്ടു.
കമന്റ് സെറ്റിങ്സിൽ ഫിൽറ്റർ കമന്റ്സ് ഓഫ് ഓൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടോ?
ആ ആ, അത് ഓണാക്കി എടുക്കണേ.
അത് ഓഫ് ആക്ക. ഗൈസ്, 3 റോസസ് ഇടാൻ ആരുമില്ല. എന്തെന്നാന്ന്, not good.
Okay, രണ്ടും ഓഫ്. ഇപ്പളോ? ഇപ്പൊ ഓക്കേണോ?
ഇനി അവർക്ക് കമന്റ് ചെയ്തോ നോക്കാൻ പറ.
ഇപ്പൊ റെഡി ആയില്ലേ? ഇപ്പൊ നോക്കി നോക്ക്. Ready. Okay
Junaid.
okay, thank you. Okay okay, city ഡബിളാണ് സാമ. ഒരു 2000 ആക്കി തരും സാമ. ഒരു പണിഷ്മെന്റ് കൊടുക്കട്ടെ സാമ. ഇതെന്താ ഇങ്ങനെ? Okay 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 okay. ഇനിയോ പൈസ എടുക്ക. ഇനിയോ
ക്രിക്കറ്റ്.
കുഞ്ഞോ കുഞ്ഞോ, thank you കുഞ്ഞോ.
ഉസു എവിടെ? ഉസു.
ഉസുനൊന്നും കാണില്ല. ഉസു ജോലിയുടെ തിരക്ക്, ബിസി ആവുന്നു.
Busy man.
കുഞ്ഞു thank you കുഞ്ഞോ, thank യുടാ കുഞ്ഞോ.
Why?
കുഞ്ഞോ thank you, thank you കുഞ്ഞു.
Junaid.
കുഞ്ഞു ഫസാൻ നിയാസ് thank you. Fasan Niyas thank യുടാ.
இங்க யாரும் இல்லையா? Why? സമയം എന്തായി?
Time 2:30.
2:31.
2:31, yes.
Yeah.
This is you English both speaking ആ?
No, only sometimes.
എത്ര പഠിച്ചു?
BA English literature.
English teacher? ABCD പഠിപ്പിച്ചു?
ആരെ? ഓൺലി ഫോർ കിഡ്സ്, കുട്ടികൾക്ക് മാത്രം.
ഞാൻ
ഇയാളുടെ DP-യിലുള്ള ആ മറ്റെന്താ പേര്? ഇഗ്വാന. ഇഗ്വാന അല്ലേ അത്?
അല്ലല്ല, അത് ഓന്ത്, പച്ച ചോന്ത്, ഓന്ത്, മോര് പിടിക്കണ.
അതിന് ഇഗ്വാന നമ്മൾ പറയാം.
ഞങ്ങൾ ഓന്ത് എന്ന് പറയും.
ഞാൻ ഇഗ്വാന എന്ന് പറയും. ആ സാധനം ഉണ്ടോ ഇവിടെ?
ആ, എന്റെ അടുത്തുണ്ട് ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്.
എന്നാ കാണിക്കേ.
കിടക്കണതാ.
ആ, കാണിക്കേ. എന്തേ? അപ്പൊ അതവിടെ ഇല്ല. വേറെ ഇവിടത്തെ ആരുടെ വന്ന്? Guys, snipe guys.
Fasni നിസാമാണിക്ക. ഫസ്നി ഇനി ശ്രദ്ധിക്കൂ, ഫുൾ ടൈം ഗെയിം കളിക്കുന്നവരെ നോട്ട് ചെയ്യുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു.
ആ.
അതൊക്കെ തീരും ചങ്ങായി.
ഡാക്കുട്ട ഡാനിക്കുട്ട.
പൈസ Nizam, thank you, thank you, thank you.
Off road Kareem ക വേറെ കരീമിക്ക ഇവിടെയല്ല, അവിടെ അപ്പുറത്ത് അപ്പുറത്ത്. ഇത് അബി സിംഗ്.
ആ, അത് അബി സിംഗ് ആണ്.
യെസ്, അബി സിംഗ്.
സിറ്റിയാണെന്നോ?
അയ്യോ, നിങ്ങൾക്ക് ഭാഗ്യമില്ല എനിക്ക് പണിഷ്മെന്റ് തരാൻ. ഞാൻ എന്തൊരു ലക്കി ഗേൾ അല്ലേ ഇത്. നിങ്ങൾക്ക് എനിക്ക് നിങ്ങൾ ഇതുവരെ എനിക്ക് പണിഷ്മെന്റ് തന്നില്ല.
എന്തെങ്കിലും കിട്ടും, അന്ന് തരണ്ടാ.
ഞാൻ പക്ഷെ നിങ്ങൾക്ക് വന്നെ അന്ന് തന്നെ തന്നു. I am happy.
Okay, you happy, I am എപ്പോഴെങ്കിലും കിട്ടും.
ഇന്ന് ഹാപ്പി. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം. അപ്പോ Okay, bye.
okay. Thank you.
Bye.